ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ നബ്ല. ഇന്ന് നമുക്ക് ജാപ്പനീസ് ഹാബിറ്റ്സിനെ കുറിച്ചിട്ട് നോക്കാം. ഒരു പ്രാവശ്യം ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാപ്പനീസ് ഹാബിറ്റ്സിനെ കുറിച്ചിട്ട്, അതായത് ജസ്റ്റ് ഒരു ഓവറോൾ ചെറിയ കുറച്ച് ഒരു പോയിന്റ്സ് മാത്രമായിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കംപ്ലീറ്റ് ഈ വീഡിയോയിൽ ജാപ്പനീസ് ഹാബിറ്റ്സ് എന്താണെന്നും അവരുടെ പ്രത്യേകതകൾ എന്താണെന്നും അവർ കഴിക്കുന്ന ഭക്ഷണങ്ങൾ എന്താണെന്നും ഇന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ജാപ്പാനീസുകാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളാണ് ജാപ്പാനീസ് ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരുടെ ഭക്ഷണ കാര്യത്തിലാണെങ്കിലും അവരുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അവരുടെ ഫാമിലി ഫ്രണ്ട്ഷിപ്പ് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും വളരെയധികം ചിട്ടയും അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഓർഗനൈസ് ചെയ്തിട്ട് അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ് ജാപ്പനീസ് പീപ്പിൾ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും നമുക്ക് അവരുടെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇത്തരത്തിലുള്ള ശ്രദ്ധ കാരണം അവരുടെ ലൈഫ് സ്പാനിലുള്ള മാറ്റമാണ്. അതായത് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള, അതായത് നൂറ് വയസ്സിൽ കൂടുതൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് ജാപ്പാനീസിലാണ്. അപ്പോൾ ഈ ജാപ്പാനീസ് ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ പ്രോപ്പറായിട്ട് ഭക്ഷണം ശ്രദ്ധിക്കുന്നത് കൊണ്ടും അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കുന്നത് കൊണ്ടും അവരുടെ മനസ്സ്, അതായത് സ്ട്രെസ്സ് കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുസ്സിലും വളരെയധികം ദൈർഘ്യം അവർക്കുണ്ട്. അതായത് തൊണ്ണൂറ് കഴിഞ്ഞ ഒരു രണ്ട് ടു മില്യൺ പീപ്പിൾസാണ് അവിടെ തൊണ്ണൂറ് വയസ്സിൽ കൂടുതലുള്ള ആൾക്കാർ. അതുപോലെ തന്നെ കുട്ടികളാണെങ്കിലും പ്രായമായവരാണെങ്കിലും ഒക്കെ തന്നെ വളരെ എനർജറ്റിക് ആയിട്ടും അവരവരുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യുന്നവരായിട്ടാണ് അവർ പണ്ട് മുതൽക്കേ അവരെ ചെറുപ്പം മുതൽക്കേ അവരെ ശീലിപ്പിച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് ജപ്പാനീസ് ആൾക്കാർ ഏറ്റവും കൂടുതൽ ആയുസ് കൂടുതലായുള്ള ആൾക്കാർ എങ്ങനെയാണ് അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. നമ്മൾ വിചാരിക്കും ഈ നൂറ് വയസ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും കിടപ്പിലായിരിക്കും. പക്ഷെ ഒരിക്കലുമില്ല, നമ്മളെ നാട്ടിലെ പോലെയല്ല അവിടെ. നൂറ് വയസ്സെന്ന് പറഞ്ഞ ആൾക്കാരും വളരെ ഹെൽത്തി ആയിരിക്കും. അവർക്ക് നമ്മുടെ നോർമൽ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ഭക്ഷണ ശൈലിയാണ്. അതായത് അവരുടെ ഭക്ഷണത്തിൽ പല സംഭവങ്ങളും അവർ ഒഴിവാക്കുന്നുണ്ട്. അതായത് പ്രധാനമായിട്ടും നമ്മളെപ്പോഴും പറയാറുള്ള വൈറ്റ് കളറായിട്ടുള്ള സാധനങ്ങൾ, അതായത് പഞ്ചസാര, അതുപോലെ തന്നെ ഉപ്പ്, പാല്, വൈറ്റ്, അത് ഒരുപാട് നമ്മൾ മാക്സിമം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് അവർ ഒഴിവാക്കും. അതുപോലെ തന്നെ അവർ ജങ്ക് ഫുഡുകൾ, അതുപോലെ പ്രിസർവേറ്റീവ്സ് ഉള്ള ഫുഡുകൾ, നമ്മൾ ടിൻ അതുപോലെ തന്നെ ബോക്സിലൊക്കെ നമ്മൾ കുറേ കാലം പ്രിസർവേറ്റീവ് ആക്കിയിട്ട് വെക്കുന്ന ഫുഡുകളൊക്കെ അവർ മാക്സിമം ഒഴിവാക്കാറുണ്ട്. അവർ കൂടുതലായിട്ട് നല്ല ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കും. അതുപോലെ തന്നെ ഫ്രഷ് ഫ്രൂട്ട്സ് അവർ അവരുടെ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തും. അതുപോലെ തന്നെ സീ ഫുഡ്സ്, അതായത് സീ ഫുഡ്സാണ് അവർ മെയിനായിട്ട് കഴിക്കുന്നത്. നമ്മളെ നോർമൽ മീറ്റിനേക്കാളും അവർ സീ ഫുഡ്സാണ് കൂടുതലായിട്ട് കഴിക്കുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിനായാലും നമ്മുടെ എല്ലാത്തിനും ഫുൾ എനർജറ്റിക്കായി നിർത്താനും അവരുടെ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ അവരുടെ ഭക്ഷണം, ഭക്ഷണമാണ് പ്രധാനമായിട്ടുള്ള ഫസ്റ്റ് വൺ. പിന്നെ ഭക്ഷണത്തിൽ അവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ ഒഴിവാക്കും. പണ്ടൊക്കെ നമ്മൾ എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞിരുന്നു നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കണം, ചോറ് ഒരുപാട് കഴിക്കുക, അപ്പം നമ്മളെ വിശപ്പ് മാറും എന്നാണ്. ഈ വിശന്ന് വരുന്നൊരു കുട്ടീനോട് നമ്മൾ പറയാ ചോറ് നന്നായിട്ട് കഴിക്കുക എന്നാണ് പറയുക. പക്ഷേ ഒരിക്കലും അല്ല. പണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വയറിൽ ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ഹാഫ് ഭാഗം അവിടെ കാലിയാക്കി ഇടണം എന്നാണ്. ആ ഒരു രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അസുഖങ്ങളും വരില്ല എന്നാണ്. അപ്പം അത് നമ്മൾ മാക്സിമം ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്കും ജപ്പാനീസ്കാരെ പോലെ ആവാൻ സാധിക്കും. പക്ഷെ അവരത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് പല അസുഖങ്ങളും ഈ തൊണ്ണൂറുകളിലും നൂറിലും അവർക്ക് ഇല്ലാതെ അവർ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്. രണ്ടാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിഞ്ഞ് രണ്ടാമത്തതായിട്ട് ജപ്പാനിലെ ആൾക്കാർ ശ്രദ്ധിക്കുന്ന ഒന്നാണ് അവരുടെ വർക്കൗട്ട്. അതായത് ഡെയിലി അവർ വർക്കൗട്ട് ചെയ്യും, എക്സസൈസ് ചെയ്യും. അതുപോലെ തന്നെ സ്ട്രെച്ചിങ് എക്സസൈസ്, മസിൽസിനായാലും നമ്മുടെ ബോണുകൾക്കായാലും ഒക്കെ മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ടുള്ള എക്സസൈസുകളാണ് അവർ പ്രധാനമായിട്ടും ചെയ്തു കൊടുക്കുന്നത്. അത് ചെറുപ്പം മുതലേ അവരത് ശീലിക്കുന്നത് കൊണ്ട് തന്നെ അവർ പ്രായമായാലും അവർക്കത് ചെയ്യാനൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നമുക്ക് പ്രായമായി കഴിഞ്ഞാൽ ഇരുന്ന് കഴിഞ്ഞാൽ എണീക്കാനുള്ള ബുദ്ധിമുട്ട്, കിടന്നു കഴിഞ്ഞാൽ എണീക്കാനുള്ള ബുദ്ധിമുട്ട്, നമുക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ട്, നമ്മൾ വീഴോ വീഴോ എന്ന് പേടിച്ചിട്ടുള്ള ബുദ്ധിമുട്ട്, അതൊക്കെ നമുക്ക് ഒരുവിധം നമ്മൾ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയും. കാരണം നമ്മുടെ മസിൽസൊക്കെ വളരെ സ്ട്രോങ് ആയി നിൽക്കും. നമുക്ക് മസിൽ വീക്കാവുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് വീഴാൻ പോവുക. ആ ഒരു പ്രശ്നം നമുക്ക് ഡെയിലി നമ്മളൊരു സ്ട്രെച്ചിങ് എക്സസൈസ് നമ്മൾ ചെയ്യുന്നത് കാരണം നമുക്ക് വരില്ല. അപ്പോൾ നമ്മൾ മസിൽസൊക്കെ സ്ട്രോങ് ആയി നിൽക്കാനും നമുക്ക് നടക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. പിന്നെ അവരുടെ ഒരു പ്രധാന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സ്റ്റെപ്പ് കയറാനാണെങ്കിൽ ഇപ്പം നമ്മളധികം ലിഫ്റ്റ് നമ്മൾ കയറും. ഹോസ്പിറ്റലിലാണെങ്കിലും മറ്റേതൊരു ഇതിൽ ബിൽഡിങ്ങിൽ അല്ലെങ്കിൽ കയറുകയാണെങ്കിലും നമ്മൾ മാക്സിമം ചൂസ് ചെയ്യുക നമ്മൾ ലിഫ്റ്റാണ്. പക്ഷെ അവിടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ നടക്കാൻ ഭയങ്കര ആക്റ്റീവാണ്, നടക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടി ചെയ്യുന്നവരാണ്. അതായത് എല്ലാവരും ജോലിക്ക് പോകുന്നതും അതുപോലെ തന്നെ എത്ര ഡിസ്റ്റൻസ്, ഒരുവിധം ഡിസ്റ്റൻസ് ഒക്കെ തന്നെ അവർ നടന്നിട്ടാണ് അവർ കവർ ചെയ്യുക. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിനൊരു നല്ലൊരു എക്സസൈസ് കൂടിയാണ്. അപ്പോൾ അവർ മാക്സിമം അവരുടെ ഫുഡ് ശ്രദ്ധിക്കുന്നു, അതുപോലെ തന്നെ അവരുടെ വർക്കിംഗ് എക്സസൈസ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കുള്ളൊരു ഒരു ശീലമാണ് അവർ കുളിക്കുന്ന കാര്യത്തിൽ. അതായത് നമ്മൾ മലയാളികൾ ഭയങ്കരമായിട്ട് കുളികളൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും, നമ്മൾ പലതരത്തിലുള്ള എണ്ണ തേച്ച് കുളിക്കും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികവും ബാത്ത് ടബ്, അതായത് വാം വാട്ടർ ബാത്ത് ടബിൽ കിടന്നിട്ട് അവരെ മസിൽസിനെയും ഒക്കെ നമ്മളെ സ്ട്രെസ്സ് റിലീഫ് ആവാനും ഒക്കെ ഇത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അവർ വെള്ളത്തിൽ കിടന്നിട്ടുള്ള അവരുടെ കുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും നമ്മൾ തലയിൽ കൂടെ വെള്ളമൊഴിച്ച് വേഗം തോർത്തി പോരുന്നതല്ല കുളി. അവർ ശരിക്കും ഒരു ഹാഫ് ആൻ അവർ ആ വെള്ളത്തിൽ അങ്ങനെ കിടക്കും ബാത്ത് ടബിൽ. അത് മിക്ക വീടുകളിലും ബാത്ത് ടബ് ഉണ്ടായിരിക്കും. ആ ബാത്ത് ടബിൽ കിടന്ന് അവർ അവരുടെ ഫുൾ ബോഡി റിലാക്സ് ചെയ്തിട്ടാണ് അവർ കുളിച്ച് ഇറങ്ങുന്നതും. അതും അവരുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ സ്ട്രോങ് ആയി നിർത്താൻ ഇത് വളരെയധികം സഹായിക്കും. പിന്നെ ജപ്പാനീസ്കാരുടെ ഒരു പ്രധാന ഒരു ഹാബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര നീറ്റ് ആൻഡ് ഓർഗനൈസ്ഡ് ആയിരിക്കും അവരുടെ ഏതൊരു കാര്യത്തിലായിരിക്കും. ചെറുപ്പം മുതലേ അവർ കുട്ടികളെയും ട്രെയിൻ ചെയ്തെടുക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ നമ്മളൊരു വീട്ടിലോട്ട് കയറുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ ചെരുപ്പ് ഊരിയിടുന്നത് എങ്ങനെയാണ്? നമ്മൾ ഒരു ചെരുപ്പ് ഒരു സ്ഥലത്താണെങ്കിൽ മറ്റേ ചെരുപ്പ് മറ്റൊരു, അത്രയും ഇറഗുലറായിട്ട് അല്ലെങ്കിൽ ഒരു കറക്റ്റ് പൊസിഷൻ പൊസിഷനിൽ വെക്കാതെയാണ് നമ്മളൊരു ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് നമ്മൾ പോകുന്നത്. നമ്മൾ കുട്ടികളെയും പഠിപ്പിക്കുന്നില്ല, നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ അവർ ചെറുപ്പം മുതലേ അവരുടെ കുട്ടികളെ ഈവൻ സ്കൂളിലോട്ട് അവർ പോയി കഴിഞ്ഞാൽ സ്കൂളിൻ്റെ ക്ലാസ് റൂമിൻ്റെ മുമ്പിൽ അവർ ചെരുപ്പ് ഊരിയിടുന്നത് മുതൽ അവരുടെ ഓരോ കാര്യത്തിലും അവർ വളരെയധികം കുട്ടികൾക്ക് ആ ഒരു നീറ്റ്നെസ്സും അതുപോലെ തന്നെ ആ ഒരു ചിട്ടയും അവർക്കത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഈവൻ നമ്മൾ ചെരുപ്പ് ഊരിയിടുമ്പോൾ രണ്ട് ചെരുപ്പും നമ്മുടെ പെയറാക്കി ഒരു സ്ഥലത്ത് ഒരുമിച്ച് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഡ്ര ക്ലാസ് കഴിഞ്ഞ് വരികയാണെങ്കിൽ നമ്മൾ അവരുടെ ബാഗ് കറക്റ്റ് അവരുടെ അതിൻ്റെ പൊസിഷനിൽ വെക്കുക. അതുപോലെ ഷൂ, അതുപോലെ തന്നെ സോക്സ് ആണെങ്കിൽ, അതുപോലെ തന്നെ ബുക്സ് ആണെങ്കിൽ, ഈവൻ അവർ പഠിക്കുന്ന ടേബിൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കുക. പഠിക്കുന്ന ടേ ഓരോ ബുക്സ് പഠിക്കുമ്പം അത് ആ ഷെൽഫിൽ തന്നെ എടുക്കുക, പഠിച്ചു കഴിഞ്ഞാൽ വീണ്ടും ആ ഷെൽഫിൽ തന്നെ കൊണ്ടുവയ്ക്കുക. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവർ ശ്രദ്ധിച്ച് കുട്ടികളെ ഭയങ്കര ഓർഗനൈസ് ചെയ്തിട്ട് അവർക്ക് ചെയ്യുമ്പോൾ, നമ്മളിപ്പോൾ ഒരു ഭയങ്കര നീറ്റായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ഏരിയയിൽ നമ്മൾ വന്ന് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം പഠിക്കാൻ സാധിക്കും. അതേസമയം നമ്മൾ ഭയങ്കര ഡ്രസ്സും ബുക്കും എല്ലാം നമ്മുടെ ബെഡിൽ വലിച്ചു വാരിയിട്ടിട്ട് അതിൻ്റെ ഇടയിൽ കിടന്ന് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്കൊന്നും തലയിൽ കയറില്ല, നമ്മൾ ജസ്റ്റ് വെറുതെ വായിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ ബെസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും ഓർഗനൈസ് ആയിരിക്കണം, നമ്മളുടെ ഏരിയ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. എപ്പോഴും നമ്മൾ എല്ലാ സാധനങ്ങളും വൃത്തിക്ക് അതിൻ്റേതായിട്ടുള്ള പൊസിഷനിൽ വെക്കാൻ ശ്രമിക്കുക. ഈവൻ നമ്മളുടെ ഡ്രസ്സാണെങ്കിലും ഒക്കെ നമ്മൾ കറക്റ്റ് മടക്കി ഫോൾഡ് ചെയ്ത് അതിൻ്റേതായിട്ടുള്ള പൊസിഷനിൽ വെക്കുക. എല്ലാം നമ്മൾ ചിട്ടയോടുകൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് അവരെ പോലെ നമുക്ക് അവരെ പോലെ എന്നല്ല, നമുക്ക് കുറച്ചും കൂടി നമ്മുടെ മക്കളെ ആണെങ്കിലും നമ്മൾക്കാണെങ്കിലും വളരെയധികം അതൊരു ചിട്ട നമ്മളെ ലൈഫിലോട്ട് കൊണ്ടുവരാനും നമുക്ക് കൂടുതൽ എക്സ് കാര്യങ്ങൾ ചെയ്യാനും ഇത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ഈവൻ നമ്മൾ ഇപ്പോൾ കുട്ടി അവരുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈവൻ ബോയ്സ് ആണെങ്കിലും ആണുങ്ങളാണെങ്കിലും ഗേൾസ് പ്രായമായവരാണെങ്കിലും ഒക്കെ തന്നെ ക്ലീനിങ് അവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. വീട് ക്ലീൻ ചെയ്യുക, അതുപോലെ തന്നെ ബാത്റൂം ക്ലീൻ ചെയ്യുക, കിച്ചൺ ക്ലീൻ ചെയ്യുക, എല്ലാ ഏരിയയും ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ സാധനങ്ങളും അവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അതായത് ക്ലീനിങ് മോപ്പുകൾ, നമ്മൾ നമ്മൾ പോലും കാണാത്ത ചെറിയ ചെറിയ ഓരോ ഏരിയകൾ തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ഈവൻ നമുക്ക് വേണമെങ്കിലും ആമസോണിലോ അതായത് സോഷ്യൽ ഇപ്പോഴത്തെ പലതരത്തിലുള്ള പ്ലാറ്റ്ഫോമിൽ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട സാധനങ്ങൾ നമുക്ക് അത്തരത്തിലുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടും. അപ്പം നമുക്കത് വെച്ചിട്ട് ഈവൻ ഡെയിലി അവരൊരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ വൺ അവർ അവർ ഇതിനായിട്ട് മാറ്റി വെക്കുമായിരുന്നു. അപ്പം മാറ്റി വെക്കുന്നത് കൊണ്ട് തന്നെ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏരിയകൾ, നമ്മൾ പഠിക്കുന്ന റൂമുകൾ അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂം ഒക്കെ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. പൊടി പിടിച്ചിട്ടോ അല്ലെങ്കിൽ ബാഡ് സ്മെല്ലും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ബാത്റൂം ആണെങ്കിലും ഒക്കെ neat and clean and dry ആയിട്ട് അവർ എപ്പോഴും വെക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മൈൻഡും അത്രയും ഫ്രഷ് ആയിരിക്കും. നമ്മൾ തിരിച്ചൊരു വർക്ക് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ, ജോലി കഴിഞ്ഞ് വന്നാലും നമുക്ക് ഓ ഇനി വീട് ക്ലീൻ ചെയ്യണമല്ലോ അല്ലെങ്കിൽ ബാത്റൂം ക്ലീൻ ചെയ്യണമല്ലോ, അല്ലെ അത്ര അത്രയും ഒരു നീറ്റ് അല്ലാത്ത ഒരു ഏരിയയിലോട്ട് നമ്മൾ വരുമ്പം നമ്മുടെ മനസ്സിന് ആ ഒരു ഡൾനെസ് അല്ലെങ്കിൽ നമ്മൾ നമ്മൾക്കും ഒരു ഫ്രഷ് അല്ലാത്ത പോലെ ആയിരിക്കും. നമ്മൾ അതേസമയം നീറ്റായിട്ടുള്ള ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു റൂമിലോട്ട് നമ്മൾ വർക്ക് കഴിഞ്ഞ് വരുമ്പം നമ്മളും ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും, നമ്മളും കുറേ കൂടി ഫ്രീ ആയ പോലെ നമുക്ക് തോന്നും. അപ്പം അതും അവർ മാക്സിമം ശ്രദ്ധിക്കുന്ന ഒന്നാണ്. അത് കുട്ടികളിലും അവർ ശ്രദ്ധിക്കാറുണ്ട്, അതുപോലെ തന്നെ പ്രായമായവരും ഒക്കെ തന്നെ അവരുടെ ലൈഫിൽ അത് അങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകും. പിന്നെയെന്ന് പറഞ്ഞാൽ അവരുടെ നടത്തത്തിലും പോസ്ചറിലൊക്കെ അവർ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്ന ആൾക്കാർ. ഈവൻ ഇരിക്കുമ്പം അവർ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇരിക്കാറ്, നടക്കുമ്പോഴും ഒക്കെ തന്നെ അവർ അവരുടെ പോസ്ചർ മാക്സിമം ശ്രദ്ധിക്കുന്ന ഒരു പീപ്പിളാണ് ജാപ്പനീസുകാർ. അതായത് കുട്ടികൾക്ക് തന്നെ ചെറുപ്പം മുതലേ പഠിപ്പിക്കും, നമ്മളെങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ടേബിളിൻ്റെ മുമ്പിൽ എങ്ങനെ ഇരിക്കണം, അതിൻ്റെ ഓരോ റൂൾസും ഒക്കെ കറക്റ്റ് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കും. അപ്പോൾ അവർ അത് വെച്ചിട്ട് തന്നെയാണ് അവർ ഭക്ഷണം കഴിക്കാൻ നോക്കുന്നതും അവർ ആ ഒരു ഏരിയ നീറ്റാക്കി വെക്കുന്നതും അവർ ഭക്ഷണം കഴിക്കുമ്പോൾ ഇരിക്കുന്നതും ഒക്കെ അതിൻ്റേതായിട്ടുള്ള ആ ഒരു സ്റ്റൈലും ആ ഒരു വേയിലുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര പ്രായമായാലും നമ്മൾ കുനിഞ്ഞുകൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതും നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും നമ്മൾ എത്ര പ്രായമായാലും നമ്മൾ കുറച്ചുകൂടി പ്രായം കുറഞ്ഞ പോലെ നമ്മൾ യങ് ആയിട്ട് നമുക്കിത് തോന്നാൻ സാധിക്കും. അപ്പം അങ്ങനെ ജാപ്പാനീസുകാർ കുറേ കാര്യങ്ങൾ അവരുടെ ലൈഫിൽ ചെറുപ്പം മുതലേ കുട്ടികൾക്ക് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും അവർ യങ്ങായി നിൽക്കാൻ, എത്ര പ്രായമായാലും ഒരു നയൻറ്റീസിലായാലും ഒരു ഹൺഡ്രഡ്സിലാണെങ്കിലും അവരൊരു ആക്റ്റീവായിരിക്കും. അവരുടെ മനസ്സെപ്പോഴും ഒരു ചെറുപ്പമായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ അവർ എന്ത് ഒരു പ്രോഗ്രാമിന് പോവുകയാണെങ്കിലും ഒരു ടൂറിനാണെങ്കിലും അല്ലെങ്കിൽ അവരൊരു പാർക്കിൽ പോവുകയാണെങ്കിലും അവർ എല്ലാത്തിനും ആക്റ്റീവാണ്. സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും ഒക്കെ അവർ ആക്റ്റീവായിട്ട് അവർ ഇറങ്ങിപ്പോയി പർച്ചേസ് ചെയ്യാൻ അവർക്ക് ഇൻട്രസ്റ്റ് ആണ്. അതേസമയം നമ്മളുടെ നാട്ടിലുള്ളൊരു ഒരു തൊണ്ണൂറ് അല്ലെങ്കിൽ ഒരു തൊണ്ണൂറൊന്നും പോകണ്ട, ഒരു എഴുപതോ അല്ലെങ്കിൽ അറുപതോ കഴിഞ്ഞൊരു ഗ്രാൻഡ് പാരൻസ് അവർ അവർ അവരോട് നമ്മളൊന്ന് പുറത്തൊക്കെ നമുക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും, ഏയ് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, ഞാനിവിടെ ഇരിക്കുകയാണ്, എനിക്ക് വീട്ടിലിരുന്നാൽ മതി, ഇപ്പോൾ വയ്യ. അങ്ങനെ ആ ഒരു മെൻറ്റാലിറ്റിയാണ് നമ്മളും അവരും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത്. അതായത് ചെറു ആ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഈ മെഡിറ്റേഷൻ, നമ്മളെ ഭക്ഷണം, അതുപോലെ തന്നെ നമ്മുടെ എക്സസൈസ് ഒക്കെ നമ്മൾ ചെയ്യാകുമ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കര എനർജറ്റിക് ആയിരിക്കും, റിലാക്സ്ഡ് ആയിരിക്കും, നമ്മൾ ഭയങ്കര ആക്റ്റീവായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര പ്രായമായാലും നമ്മൾക്കൊരു കുഴപ്പമില്ല, നമ്മളുടെ മനസ്സ് സ്ട്രോങ് ആയിട്ട് നിൽക്കും, നമ്മുടെ ശരീരം നമ്മൾ പറയുന്നിടത്തേക്ക് നമ്മളുടെ കൂടെ വരും. അതുകൊണ്ട് തന്നെ അവർക്ക് പുറത്തേക്ക് പോകുന്നതുകൊണ്ടും ടൂറ് പോകുന്നതുകൊണ്ടും വാക്കിങ്ങിന് പോകുന്നതുകൊണ്ടും ഒന്നും അവർക്ക് ബുദ്ധിമുട്ടില്ല. അപ്പം അങ്ങനത്തെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളും നമ്മളുടെ കുട്ടികളിൽ കൊണ്ടുവരണം, നമ്മളിലും കൊണ്ടുവരണം. നമ്മളത് കണ്ടിട്ടാണ് കുട്ടികൾ പിന്നെ അത് ശീലിക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ അങ്ങനെയല്ല, ഫോണും മറ്റു കാര്യങ്ങളും കൂടുതലായിട്ട് ഉപയോഗിക്കുകയാണ്. എക്സസൈസും കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പായി, ഒരു തരത്തിലുള്ള വർക്കുകളും നമ്മൾ ചെയ്യുന്നില്ല. അപ്പം നമ്മളത് മനസ്സിലാക്കി നമ്മുടെ കുട്ടികൾക്കും ആ ഒരു ശീലങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഒപ്പം നമ്മളും നമ്മളുടെ ഹെൽത്തും കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കും വേണം. പക്ഷെ നമ്മളിപ്പോൾ പറയുന്ന പോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ജാപ്പാനീസ് കുട്ടികളിലും ഉണ്ട്. അവരും ഫോണും യൂസ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ജങ്ക് ഫുഡുകളും കാര്യങ്ങളൊക്കെ അവിടെയും വന്നിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവർ കൂടുതലായിട്ട് നമ്മൾ ജങ്ക് ഫുഡിലോട്ട് പോകുന്നതൊക്കെ മാക്സിമം കൺട്രോൾ ചെയ്യുകയും അവർ അവരുടെ ഒരു ട്രഡീഷണൽ ഈ ഒരു രീതി അവർ ഫോളോ ചെയ്യുകയും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ കേട്ടാൽ മാത്രം പോരാ, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ലൈഫിലും നമ്മളത് ഉപകാരപ്രദമാക്കണം. അപ്പോഴേ നമുക്ക് ഈ വീഡിയോ ഒക്കെ കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ ജസ്റ്റ് ജപ്പാനീസ്കാരുടെ ലൈഫ് സ്റ്റൈൽ കേട്ടിട്ട് ഈ ഈ നെക്സ്റ്റ് വീഡിയോ നമ്മൾ കാണുന്നതിൽ കാര്യമില്ല. ഞാൻ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് നമ്മുടെ ജീവിതം, അതായത് ഓരോ ആൾക്കാർ ഇപ്പം പ്രായം എന്നൊന്നുമില്ല, ചെറുപ്പക്കാരാണ് ഏറ്റവും കൂടുതൽ വേഗം അറ്റാക്ക് വന്നിട്ടും അതുപോലെ തന്നെ സ്ട്രോക്ക് വന്നിട്ടൊക്കെ മരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മാക്സ് പണ്ട് കാലത്തൊക്കെ നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു പ്രായമായവർ മാത്രമേ മരിക്കുള്ളൂ എന്ന്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, സഡൻ അറ്റാക്ക് വന്ന് മരിക്കുന്നതൊക്കെ ഒരു തേർട്ടീസിലും ഫോർട്ടീസിലും ഒക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പം നമ്മൾ ഈ വീഡിയോ നിങ്ങൾ കേൾക്കുന്ന ഓരോരുത്തരും നമ്മുടെ ലൈഫിൽ ഇത് പ്രാവർത്തികമാക്കാനും നമ്മുടെ കുട്ടികൾക്ക് ഈ ശീലങ്ങൾ നമ്മൾ പഠിപ്പിക്കാനും മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ എന്ത് ഈ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതി ചോദിക്കാവുന്നതാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.